കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. Rudran Ishu ഒരുപോലെ കരയുകയായിരുന്നു. ഇഷു രുദ്രന്റെ രണ്ട് കൈകളും അവളുടെ വയറിന് മുകളിൽ വെച്ച ശേഷം അവന്റെ കൈകൾക്ക് മുകളിൽ അവളുടെ കൈകൾ വെച്ചു. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെയല്ലേ നമ്മൾ കണ്ടുമുട്ടിയത്, വിവാഹം കഴിച്ചത്, ഒന്നായതും. അങ്ങനെയല്ല, എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണോ ആഗ്രഹിച്ചുകൊണ്ടാണോ? അല്ലല്ലോ, അങ്ങനെ സംഭവിച്ചു പോയതല്ലേ. ഈശോ അവൻ്റെ കൈകൾക്ക് മുകളിൽ നിന്ന് അവിടെ കൈമാറ്റിക്കൊണ്ട് അവൻ്റെ രണ്ട് കവിളിലും വെച്ചു. രുദ്രൻ യേശുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ ആഗ്രഹിച്ചിട്ടല്ലല്ലോ ഞാൻ ഇച്ഛയുടെ ജീവിതത്തിലേക്ക് വന്നു. ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ട് സമ്മതി എന്നൊരൊറ്റ വാക്കിന് പുറത്തിടുന്ന ബന്ധം അല്ലേ? അതിന്ന് എത്രത്തോളം ആഴത്തിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ കുഞ്ഞും. നമ്മൾ പ്രതീക്ഷിക്കാതെ കർത്താവ് നമുക്ക് തന്ന നിധി. യേശു കരഞ്ഞുകൊണ്ട് ചിരിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രന്റെ ചുണ്ടിലുമുണ്ടൊരു ചിരി. പക്ഷേ ഞാനല്ലേ അവസാനം ഈ വിവരം അറിഞ്ഞ്. ആ വാക്കുകൾ കേട്ടത് ഈശോ അവന്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അതിനെന്താ, ഇച്ഛയിൽ നിന്നല്ലേ എല്ലാത്തിൻ്റെയും തുടക്കം. ആദ്യം അറിയുന്നതിലും അവസാനം അറിയുന്നതിലൊന്നും കാര്യമില്ല. അറിയുമ്പോഴത്തെ റിയാക്ഷൻ, അതിനാണ് പ്രാധാന്യം. അതിൽ ഇച്ഛ പരാജയപ്പെട്ടു. മറ്റുള്ളവർക്ക് എന്ത് സന്തോഷത്തോടെയായിരുന്നു എന്നെ ചേർത്ത് പിടിച്ചത്. പക്ഷേ ശരിക്കും ചേർത്ത് പിടിക്കേണ്ട ആൾ മാത്രം. അവനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു തുടങ്ങിയ വാക്കുകളാണ്. എന്നാൽ എല്ലാവരുടെ കയ്യിൽ നിന്ന് പോയി. പുറത്തു വന്നപ്പോൾ ഉള്ളിലുള്ള സങ്കടം പുറത്തേക്ക് ഒഴുകി. രുദ്രൻ യേശുവിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഇത്രത്തോളം അവൾ സംസാരിക്കുന്നവൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കേൾക്കുന്നത്. ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലോ നീണ്ടുപോകുന്ന സംഭാഷണമോ ഒന്നും അവളിൽ നിന്നുണ്ടാവാറില്ല. ഈഷ, അവൻ ഇടറിക്കൊണ്ട് വിളിച്ചു. ഈശോ അവന്റെ കവിളിൽ നിന്ന് കൈകൾ അയച്ചുകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു. നേരത്തെ വന്നാലും വൈകി വന്നാലും നമ്മുടെ കുഞ്ഞല്ലേ ഈച്ച. ഈശു പറയുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവളെ തന്നെ നോക്കിയിരുന്നു. ഈശു അവനെയും. കിടക്കാം, നല്ല ക്ഷീണമുണ്ട്. ലൈറ്റ് ഓഫ് ആക്കിക്കൊണ്ട് രുദ്രൻ ബെഡിൽ കിടന്നു. അപ്പോഴവനിലൊരു അകൽച്ചയുള്ളതുപോലെ യിശുവിന് തോന്നി. യിശു ബെഡിൽ മലർന്നു കിടന്നു. രുദ്രൻ അവളെ ചെരിച്ച് കിടത്തി. അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. യിശു ഒന്നും മിണ്ടിയില്ല. അവനെ ചേർത്ത് പിടിച്ചു. നേരത്തെ പറഞ്ഞ കാരണങ്ങൾക്ക് മുകളിലൊരു കാരണമുണ്ട്. അതാണ് അവൻ്റെ ഈ മൗനം, വേദന, അകൽച്ച. യിശുവിൻ്റെ കൈകൾ അവനെ കൂടുതൽ കൂടുതൽ വരിഞ്ഞു മുറുക്കി. അവൻ്റെ കണ്ണുനീരിൻ്റെ നനവ് അവളുടെ മാറിൽ അവൾ അറിഞ്ഞു. ഒന്നും ചോദിച്ചില്ല. ചോദിച്ചാലും അവൻ പറയില്ലെന്നറിയാം. ക്ഷീണം കാരണം അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അപ്പോഴും രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവളുടെ മാറിൽ നനവ് തട്ടാതിരിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കഴിയുന്നില്ല. ഒന്നിനും കഴിയുന്നില്ല. രുദ്രൻ യിശുവിൻ്റെ മാറിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു പാൽപുൻചിരിയോടെ കണ്ണുകൾ അടച്ചുറങ്ങുകയാണ്. രുദ്രൻ അവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് ചുംബിച്ചു. ഒന്നല്ല, ഒരുപാട് പ്രാവശ്യം അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. പതിയെ അവൻ അവളെ മലർത്തി കിടത്തി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് താഴ്ന്നിറങ്ങി കിടന്നു. യിശു ഇട്ടിരുന്ന ടോപ്പ് അവൻ പതിയെ ഉയർത്തി. ഒട്ടിക്കിടക്കുന്ന വയർ, ആഴത്തിൽ ഭംഗിയുള്ള അവനേറെ ഇഷ്ടമുള്ള പൊക്കിൾ ചുഴിയിൽ അവനൊന്ന് ചുംബിച്ചു. ഒരിറ്റ് കണ്ണുനീർ അവിടെ പൊക്കിൾ ചുഴിയിൽ വന്ന് പതിഞ്ഞു. പതിയെ അവിടെ വയറിൽ കവിളമർത്തി കിടന്നു. അപ്പോഴവൻ്റെ കണ്ണുനീർ ഒഴുകി ഇറങ്ങുന്നുണ്ട്. നീ വന്ന സമയം ശരിയല്ലല്ലോ പൊന്നാ.
രുദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് അവളുടെ വയറിൽ എണ്ണിയാലൊടുങ്ങാത്ത ചുംബനം നൽകി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഇനി എന്ത് എങ്ങനെയെന്നൊന്നും അറിയില്ല. അന്നത്തെ രാത്രി രുദ്രൻ ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. ഇഷുവിൻ്റെ വയറിനോട് ചേർന്ന് മുഖമമർത്തി കിടന്നു. നേരം പുലരുവോൾ അവൻ്റെ ചുണ്ടുകൾ അവൻ്റെ കുഞ്ഞിനെ എന്ന പോലെ ഇഷുവിൻ്റെ വയറിൽ അമർന്നുകൊണ്ടിരുന്നു. നേരം പുലർന്നു. ആദ്യം കണ്ണുകൾ തുറന്ന് ഇഷുവാണ്. കണ്ണുകൾ തുറന്ന് ചുറ്റുമൊന്ന് നോക്കി. തല ചരിച്ചുകൊണ്ട് അടുത്ത് കിടന്നിരുന്നവനെ നോക്കി. കാണാനില്ല. നഗ്നമായ വയറിൽ അമർന്നിരിക്കുന്ന കൈകൾ അവൾ തിരിച്ചറിഞ്ഞു. ഇഷുവിൻ്റെ കണ്ണുകൾ താഴേക്ക് പോയി, അവളുടെ വയറിൻ്റെ ഭാഗത്തേക്ക്. ടോപ്പ് ഉയർത്തി അവളുടെ വയറിൻ്റെ സൈഡിൽ മുഖമമർത്തി കൈവെള്ള വയറിൽ വെച്ചുകൊണ്ട് കിടക്കുന്നവനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. രണ്ട് കൈകളും ഉയർത്തി രുദ്രന്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തു പറ്റീച്ച? അവളുടെ ഹൃദയം മൗനമായി അവനോട് ചോദിച്ചു. അവനൊന്നും അറിയാതെ കിടക്കുകയാണ്. ഇഷു ക്ലോക്കിലേക്ക് നോക്കി. സമയം 9 ആവുന്നു. പതിയെ രുദ്രൻ അവളിൽ നിന്ന് അകത്താൻ നോക്കിയതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. എന്താ എന്താ ഇഷ? ഒരുമാതിരിപ്പെട്ട വെപ്രാളമാണ് അവന്റെ മുഖത്ത്. എന്തിന്? ഇഷുവിന്റെ പുരികം ചുളിഞ്ഞു. രുദ്രന്റെ ഒരു കൈ അപ്പോഴും അവളുടെ വയറിന് മുകളിൽ തന്നെ ആയിരുന്നു. കണ്ണുകൾ അവളുടെ ക്ഷീണം നിറഞ്ഞ മുഖത്തും. എന്ത്? ഇഷു തിരികെ ചോദിച്ചു. എന്തിനാണ് ഈ ഭയം? എന്തിനാണ് ഈ ടെൻഷൻ? രുദ്രൻ ഒന്നും മിണ്ടാതെ അവൾ ഒന്നുകൂടെ നോയിക്കൊണ്ട് വയറിന്റെ ഭാഗത്ത് തന്നെ കിടന്നു. ഒപ്പം വയറ്റിൽ നനുത്തൊരു ചുംബനവും നൽകി. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഈശ. ചോദിക്കാതിരിക്കാൻ അവൾക്കായില്ല. എന്തോ അവന്റെ ഇന്നലെ മുതലുള്ള പ്രവൃത്തികൾ നോക്കുമ്പോൾ ആകെ പൊരുത്തക്കേടുകൾ മാത്രമാണ്. യിശുവിൻ്റെ ആ ചോദ്യം അവൻ്റെ ചെവിയിൽ പതിഞ്ഞതും രുദ്രൻ ബെഡിൽ നിന്നുയർന്ന അവളുടെ മുഖത്തേക്ക് നോക്കി. യിശുവിൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവം സങ്കടമാണ്. അവൾക്ക് വല്ലതും സംഭവിക്കുമോ എന്നല്ല, കുഞ്ഞിന് വല്ലതും പറ്റുമോ എന്ന്. അവൾക്ക് എന്ത് സംഭവിച്ചാലും കുഞ്ഞിനൊന്നും സംഭവിക്കില്ലേ എന്നുള്ള പ്രാർത്ഥന മാത്രം. ആ പ്രാർത്ഥനയാണ് അവന് പേടി. അതിനെയാണ് അവൻ ഭയക്കുന്നതും. പറയിച്ച, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. രുദ്രൻ ഒന്നും മിണ്ടാതെ അവൾ തന്നെ നോക്കുന്ന കണ്ട് അവൾ ഒന്നുകൂടെ ആ ചോദ്യം ആവർത്തിച്ചു. അതുമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. യിശു പിന്നെ ഒന്നും ചോദിച്ചില്ല. കുറച്ചേരം അവൻ്റെ കൂടെ അവനോട് ചേർന്ന് കിടന്നു. രുദ്രൻ്റെ ഒരു കൈ അപ്പോഴും അവളുടെ വയറിൽ തഴുകിക്കൊണ്ടിരുന്നു. ഞാൻ എണീക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. രുദ്രനൊന്നും മിണ്ടിയില്ല. അവളിൽ നിന്ന് അകന്നു മാറി. ഇഷു അവനെ നോക്കിക്കൊണ്ട് ബെഡിൽ നിന്നിറങ്ങി ബാത്റൂമിലേക്ക് കയറി. രുദ്രൻ ഇഷു പോകുന്നത് നോക്കി കിടന്നു. ഇഷു കുളി കഴിഞ്ഞ് താഴേക്ക് പോയി. പോകുന്ന പോക്കിൽ അവനെ നോക്കി. രുദ്രൻ എന്തോ ആലോചനയിൽ കിടക്കുകയാണ്. പിന്നെ പതിയെ മുന്നോട്ട് നടന്നു. ഇഷ, ഞാനുണ്ട്, ഒന്ന് ഫ്രഷ് ആവട്ടെ, ഒപ്പം പോവാം. രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇഷു അവനെ നോക്കിക്കൊണ്ട് ബെഡിലിരുന്നു. രുദ്രൻ ഫ്രഷായി വന്ന് രണ്ടുപേരും ചേർന്ന് താഴേക്ക് പോയി. ഇഷുവിൻ്റെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഹാളിൽ മോഹൻ ഇരിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന രുദ്രനെ യിശുവിനെ അദ്ദേഹം നോക്കി. രുദ്രൻ ചേർത്ത് പിടിച്ച യിശുവിനെ തന്നെയായിരുന്നു മോഹൻ നോക്കിയത്. ഇന്നലെ അവൻ്റെ മുഖത്ത് കണ്ട മുഖഭാവമായിരുന്നില്ല അപ്പോൾ ഉണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് അച്ഛാ. യിശു ചിരിയോടെ മോഹനെ നോക്കി പറഞ്ഞു. എന്നത്തെയും പോലെയായിരുന്നില്ല ആ വിഷ്. ചുണ്ടിലെ ചിരിയുണ്ടെങ്കിലും ആ വാക്കുകളിലെ ക്ഷീണം മോഹന് മനസ്സിലായി.
അച്ഛൻ കഴിച്ചോ? അവൾ തന്നെ നോക്കിയിരിക്കുന്ന മോഹനോട് വീണ്ടും അവൾ ചോദിച്ചു. മോഹൻ ചിരിയോടെ തലയാട്ടി. ഒപ്പം സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അച്ഛൻ കഴിച്ചു, മോള് പോയി കഴിച്ചോട്ടോ, ഇഷുവിന്റെ കവിളിൽ തഴുകിക്കൊണ്ട് മോഹൻ പറഞ്ഞു. ഇഷു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് രുദ്രനെ നോക്കി അടുക്കളയിലേക്ക് നടന്നു. അവൾ പോകുന്ന നോക്കുന്ന രുദ്രന്റെ മുന്നിലേക്ക് മോഹൻ കയറി നിന്നു. എന്താ നിന്റെ മനസ്സിൽ? മുഖവരിയൊന്നില്ലാതെ മോഹൻ ചോദിച്ച രുദ്രൻ മോഹനെ നോക്കിക്കൊണ്ട് സെറ്റിലിരുന്നു. ഇപ്പൊ തന്നെ കുഞ്ഞ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ നേരത്തെ നോക്കായിരുന്നു. കുഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെയുള്ള അവന്റെ ഭാവവും സംസാരമൊന്നും മോഹൻ ഒട്ടും പിടിച്ചില്ലെന്ന് രുദ്രന് മനസ്സിലായി. വിവാഹത്തോടോ ഒരു കുടുംബജീവിതത്തോടോ യാതൊരു തരത്തിലുള്ള ആഗ്രഹമോ സ്വപ്നങ്ങളോ ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് നിന്റെ ഇശയെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. അങ്ങനെയുള്ള അവൾക്ക് നിന്റെ ചിന്തകളോ പ്രവൃത്തികളോ ആയിരിക്കില്ല. എന്തു തന്നെയായാലും അവൾ ആ വഴിയെ സഞ്ചരിക്കും. നീ ചിന്തിക്കുന്ന പോലെയല്ല ഇഷുവിൻ്റെ ചിന്തകൾ പോകുന്നെന്ന് ഇതിലൂടെ നിനക്ക് മനസ്സിലായി കാണും അല്ലേ? മോഹൻ ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അറിയാം അങ്ങനെ തന്നെ ആവുമെന്ന്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ജീവിതം അവിടെ തീരുന്നൊന്നുമില്ല. ആയുസുണ്ടെങ്കിൽ ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഈ കുഞ്ഞിലൂടെ കഴിയുമെന്നാ തോന്നും. അച്ഛാ. മോഹനെ പറഞ്ഞു പൂർത്തിയാക്കാൻ അവൻ സമ്മതിച്ചില്ല. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് മുന്നിലിരുന്ന് പറയുന്നത്. കേട്ടപ്പോൾ സഹിച്ചില്ല. ഞാൻ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലിരുന്ന് ചെറുതാവരുത്. എൻ്റെ അച്ഛൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇത്രയും തരം താഴ്ന്നാണെന്ന് പറയിക്കരുത്. ഞങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ വരാൻ സമയമായിട്ടില്ലെന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും സമയമായിട്ടില്ല. ഇനി ദൈവം ഇങ്ങനെയാണ് തീരുമാനിച്ചെങ്കിൽ മാറ്റാൻ ഞാൻ ആളല്ല. അതുപോലെ നടക്കട്ടെ. രുദ്രൻ ദേഷ്യത്തിൽ തന്നെയാണ് അത്രയും പറഞ്ഞു നിർത്തിയത്. എന്തോ മോഹൻ പറഞ്ഞ വാക്കുകൾ അവനിൽ വല്ലാത്ത ദേഷ്യം നിറച്ചിരുന്നു. മോഹൻ രുദ്രനെ തന്നെ നോക്കിയിരുന്നു. അതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്താവും എൻ്റെ മനസ്സിലെന്ന് അദ്ദേഹം ചിന്തിക്കാതിരുന്നില്ല. രുദ്ര. ഒന്നും മിണ്ടാ എന്തോ ചിന്തിച്ചുകൊണ്ടിരുന്ന രുദ്രനെ മോഹൻ വിളിച്ചു. രുദ്രൻ മോഹനെ നോക്കി. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? മോഹനൊരു പേടിയോടെ ചോദിച്ചു. എന്തോ ഇന്നലെ മുതലുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ആകെ ഒരു വിറയൽ. ഇന്നലെ രുദ്രന്റെ മുഖത്ത് കണ്ട ഭാവം ദേഷ്യമായിരുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞിൽ നിന്നുണ്ടായ പേടി. അവന്റെ കണ്ണുകളിൽ ഇന്നലെ ഭയമായിരുന്നു, വേദനയായിരുന്നു, ശബ്ദത്തിൽ ഇടർച്ചയായിരുന്നു. അതാണ് ആലോചനയ്ക്ക് ശേഷം അങ്ങനെ ചോദ്യം ചോദിക്കാൻ കാരണം. രുദ്ര. ഒന്നും മിണ്ടാതെ മോഹനെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടതും മോഹന് വല്ലാത്ത ഭയം തോന്നി. രുദ്ര, കുഞ്ഞിന് വല്ല... അച്ഛ അങ്ങനെയൊന്നുമില്ല, കുഞ്ഞിന് ഇഷക്കും കുഴപ്പമൊന്നുമില്ല, ഒന്നും പറ്റാൻ നമ്മൾ നോക്കില്ലേ? മോഹനെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ രുദ്രൻ ഇടക്കേറി പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല അച്ഛാ, പക്ഷെ ഒരു പേടി. ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം അതൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്. അതുവരെ ഞാൻ മാത്രം ടെൻഷൻ അടിച്ചാൽ പോരെ. രുദ്രൻ്റെ വാക്കുകളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്ന പോലെ വല്ലാത്തൊരു ഭയം മോഹനെ പിടികൂടി. അച്ഛൻ പേടിക്കണ്ട, അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയ കാര്യം അത്രയേ ഉള്ളൂ, ശരിയാവും. എങ്ങനെയെങ്കിലും ശരിയാക്കുന്നതിനിടയിൽ എൻ്റെ കുഞ്ഞിന്. മോനെ രുദ്ര. രുദ്രന്റെ വാക്കുകൾക്കൊപ്പം തന്നെ മോഹന്റെ വാക്കുകളും ഇടറി. ഒപ്പം കണ്ണുകളും നിറഞ്ഞു. ഇച്ചുവിന്റെ ശബ്ദം കേട്ട രുദ്രൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു.
ശേഷം ഇശുവിൻ്റെ അടുത്തേക്ക് നടന്നു. കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ് അവൾ. ഒപ്പം കണ്ണനും ദേവിയുമുണ്ട്. രുദ്രൻ കൈ കഴുകി, ഒപ്പം മുഖവും കഴുകി. ചുവന്ന കണ്ണുകളോടെ ഡൈനിങ് ടേബിളിലെ ചെയറിൽ വന്നിരിക്കുന്ന രുദ്രനെ കണ്ടതും ദേവിയും സംശയത്തോടെ നോക്കി. ഈശോ അപ്പോൾ പ്ലേറ്റിലേക്ക് ഫുഡിടുന്ന തിരക്കിലായിരുന്നു. ദേവിയും കണ്ണനും രുദ്രനെ നോക്കിയ ശേഷം മോഹനെ നോക്കി. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് റൂമിലേക്ക് കയറിപ്പോന്ന മോഹനെ നോക്കി കണ്ണനും ദേവിയും പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ സംശയത്തിനൊപ്പം ഒരു ഭയം നിറഞ്ഞു. രുദ്ര! ദേവിയുടെ ശബ്ദം കേട്ടതും ഏതോ ലോകത്തെന്ന പോലെ ഇരുന്നിരുന്നവൻ ദേവിയെ നോക്കി. എന്തോ ദേവിക്ക് അവനോട് പറയാനുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. പക്ഷേ ഇഷുള്ള കൊണ്ട് ചോദിക്കില്ലെന്ന് അവന് മനസ്സിലായി. ഹോസ്പിറ്റലിൽ പോണോ? രുദ്രനാണത് പറഞ്ഞത്. ദേവി എന്ന് മൂളി. ഒന്നും ചോദിക്കാനോ കേൾക്കാനൊന്നും തോന്നുന്നില്ല. ആകെ ഒരു ഭയം. ഇഷു കണ്ണനെയും ദേവിയെയും രുദ്രനെയും നോക്കി. ആരും ഒന്നും മിണ്ടാതെ കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ ആ മൗനം അവളിലും ഒരു ഭയം ഉടലെടുക്കാൻ കാരണമായി. അമ്മ! യിശുവിൻ്റെ സങ്കടത്തോടെയുള്ള ശബ്ദം കേട്ടതും ദേവി മാത്രമല്ല കണ്ണനും രുദ്രനും അവളെ നോക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? രുദ്രനോട് ചോദിച്ചാൽ അവൻ മറുപടി പറയില്ലെന്നറിയാവുന്നതുകൊണ്ടാണ് അവൾ ദേവിയോട് ചോദിച്ച്. എന്നാൽ ആ ചോദ്യം കേട്ടതും ദേവി ഞെട്ടി. എന്താ അങ്ങനെ ചോദിക്കാൻ? അങ്ങനെ ഒരു ചിന്ത അവളിൽ വരാൻ കാരണം എന്താണ്? ഇനി വല്ല പ്രശ്നവും? അതുകൊണ്ടാണ് രുദ്രന് മൗനം. ദേവിയുടെ ശരീരം തളരുന്ന പോലെ. അമ്മ! ഒന്നും മിണ്ടാതെ അവൾ തന്നെ നോക്കിയിരിക്കാൻ ദേവിയെ അവളും തട്ടി വിളിച്ചു. ദേവി ഒന്ന് ഞെട്ടി. എന്താ കുഞ്ഞ അങ്ങനെ തോന്നാൻ? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ എൻ്റെ കുഞ്ഞിൻ്റെ തോന്നൽ മാത്രം. അങ്ങനെയൊന്നുമില്ല അല്ലേ രുദ്ര? ദേവി യേശുവിനെയും നോക്കാതെ തന്നെ ഇരുന്നവൻ്റെ മോള്. അതെല്ലാവരിലും ഒരു ഭയം വരുത്തി. രുദ്രൻ കഴിച്ചെണീറ്റു. പിന്നാലെ തന്നെ കണ്ണനും. എന്തോ രുദ്രൻ്റെ ആ പെരുമാറ്റത്തിൽ തന്നെ ഉണ്ടായിരുന്നു ശുഭകരമല്ലാത്ത എന്തോ ഒന്ന്. കഴിച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് വാ, ഹോസ്പിറ്റലിൽ പോയി വരാം. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ രുദ്രൻ പറഞ്ഞു. യിശു കഴിക്ക് നിർത്തി അവനെ നോക്കി. രുദ്രൻ മുകളിലേക്ക് കയറാനായി സ്റ്റെപ്പിലേക്ക് കാൽ വെച്ചതും അവളെ തിരിഞ്ഞു നോക്കി. കഴിക്ക്, ഒപ്പം പോവാം. അവനതും പറഞ്ഞുകൊണ്ട് സെറ്റിയിലിരുന്നു. അവൾ ചിന്തിച്ച കാര്യം തന്നെ അവൻ പറഞ്ഞുകൊണ്ട് അവൾ തലയാട്ടിക്കൊണ്ട് കഴിപ്പ് തുടർന്നു. യിശു കഴിച്ചു കഴിഞ്ഞ് രുദ്രൻ അവളെ കൊണ്ട് മുകളിലേക്ക് പോയി. റെഡിയായി ഇറങ്ങുമ്പോൾ ദേവിയും മോഹനും കണ്ണനും റോണിയുമൊക്കെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ അവളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. അവളുടെ കൈകൾ അവളുടെ വയറിനെ പൊതിഞ്ഞു. ഈ പടി ഇറങ്ങുമ്പോൾ കൂടെയുള്ള ജീവൻ തിരിച്ച് ഈ പടി കയറുമ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് യിശു ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് കാറിലേക്ക് കയറിയത്. കെയർ ഹോസ്പിറ്റലെത്തി ഡോക്ടറെ കാണാതിരിക്കുമ്പോൾ യിശുവിൻ്റെ ഉള്ളിൽ പല സംശയങ്ങളും നിറഞ്ഞു. ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ കാണിക്കേണ്ടത് ഗൈനക്കോളജിസ്റ്റിനെ അല്ലേ? എന്നാൽ കാണിക്കുന്ന ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് അല്ലെന്ന് യിശുവിന് മനസ്സിലായി. അവളുടെ ഓർമ്മകളിലൂടെ പല പല കാര്യങ്ങൾ മിന്നിമാഞ്ഞു. ആദ്യമായി രുദ്രനെ കണ്ടത്, അവളുടെ മമ്മ ഹോട്ടൽ മുറിയിലേക്ക് വന്നത്, വഴക്ക് പറഞ്ഞത്, അടിച്ചത്, ഹീലിട്ട ചെരുപ്പ് കൊണ്ട് വയറിലേക്ക് ആഞ്ഞ് ചവിട്ടിയത്, ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലഡ് കണ്ടത്, ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നീറി പുകഞ്ഞത്, ഒടുവിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ലേഡി ഡോക്ടറെ അടുത്തേക്ക് ദേവിയും റോണയും കൂടെ കൊണ്ടുവന്ന്.
ഇഷുവിൻ്റെ കണ്ണുകൾ ചുവന്ന് നീറി. ഇതുവരെ മനസ്സിലിട്ട് ആലോചിച്ച കാര്യത്തിനൊരു ഉത്തരം കിട്ടിയിരിക്കുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ കരുത്തുറ്റ കൈകൾ അവളെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. ആ ഹൃദയതാളം ചെവിയോർത്തുകൊണ്ട് അവൾ കുറച്ചു നേരം അങ്ങനെ കിടന്നു. അവളുടെ ഹൃദയത്തേക്കാൾ വേഗത്തിലാണ് ആ ഹൃദയം മിടിക്കുന്നതെന്ന് ഇഷുവിന് മനസ്സിലായി. ഇഷു രുദ്രനാഥ്. ഒരു നേഴ്സ് ആ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് വിളിച്ചു. ആ റൂമിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിൽ തോന്നിയ വ്യക്തികളെ തന്നെ മുന്നിൽ കണ്ട പകപ്പ് ആ നേഴ്സിന്റെ മുഖത്തുണ്ടായിരുന്നു. അവർക്ക് പിന്നാലെ ഇഷു രുദ്രനും നടന്നു. ഡോക്ടറുടെ ക്യാബിനകത്തേക്ക് കയറിയതും അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയറിലിരിക്കുന്ന ഡോക്ടറെ ഇഷു ഒന്ന് നോക്കി. ഇഷു ഇരിക്കൂ. രുദ്ര ഇരിക്കൂ. പരിചയഭാവത്തിൽ തന്നെയാണ് അവർ സംസാരിച്ച്. ഇഷുവിനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഡോക്ടർ ചോദിക്കുമ്പോൾ ഇഷു പതിയെ തലയൊന്ന് കുലുക്കി. ഒരു വട്ടം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഹോസ്പിറ്റൽ വന്ന ആ സമയത്ത് ബോധമുണ്ടായിരുന്നില്ല. ബോധം വന്നപ്പോൾ ദേവിയോട് എന്തൊക്കെയോ പറയുന്ന ഡോക്ടറെ കണ്ടിട്ടുണ്ട്. ഞാൻ രുദ്രൻ്റെ അമ്മ ദേവികയുടെ ഫ്രണ്ട് കൂടെയാണ് കേട്ടോ, അവരൊരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ തിരിച്ചിരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല മുന്നിലിരിക്കുന്ന രണ്ടുപേരും. രുദ്രൻ കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്കൊരു സ്കാനിങ് എടുക്കാം അല്ലേ, എന്നിട്ട് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. ഈശോ ഒന്നും മിണ്ടിയില്ല. രുദ്രൻ തലകുലുക്കി. ഡോക്ടർ എഴുന്നേറ്റത് ഈശോ രുദ്രനെ നോക്കി. അവളിരിക്കുന്നിടത്ത് അനങ്ങുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ഈശുവിൻ്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഈച്ച, എനിക്ക് പേടിയാവുന്നു. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്കാനിങ് റൂമിലേക്ക് കയറി. അവർ പറഞ്ഞ പ്രകാരം ഈശു ബെഡിൽ കിടന്നു. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് രുദ്രൻ നിന്നു. സ്ക്രീനിൽ കാണുന്ന കാഴ്ചയിലേക്ക് നോക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. രുദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോക്ടർ അടുത്തിരിക്കുമ്പോൾ രണ്ടുപേരുടെയും ഹൃദയം ഉച്ചത്തിൽ മിടിച്ചിരുന്നു. ഡോക്ടറുടെ കണ്ണുകൾ അവരുടെ മുമ്പിലുള്ള സ്കാനിംഗ് റിപ്പോർട്ടിൽ മാത്രമായിരുന്നു. കണ്ണുകൾ അതിൽ നിന്ന് മാറ്റി അവരെ തന്നെ നോക്കിയിരിക്കുന്ന യിശുവിനെയും രുദ്രനെയും നോക്കി. ഡോക്ടർ പറയുന്ന കേൾക്കാൻ അക്ഷമയോടെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും. നമ്മൾ കരുതിയ പോലെ പേടിക്കാനൊന്നുമില്ല. ചിരിയോടെയുള്ള ആ വാക്കുകൾ ചെറിയൊരു ആശ്വാസമല്ല രണ്ടുപേരിലും നിറച്ചത്. യിശു കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി പിടിച്ചു. എന്താണ് ഏതാണെന്നൊന്നറിയില്ല, പക്ഷെ എന്തോ ഉണ്ടെന്ന് അവൾക്കറിയാം. ഇഷ്വയുടെ ഗർഭപാത്രത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. കുഞ്ഞിനെ വഹിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ട്, പക്ഷെ പൊസിഷൻ കറക്റ്റായിരുന്നില്ല. 10 മാസം ആവുന്നതിന് മുമ്പ് തന്നെ ഡെലിവറി നടക്കാനുള്ള സാധ്യത നേരത്തെ കണ്ടിരുന്നു. ഒരുപക്ഷെ അന്ന് നടന്ന സംഭവങ്ങളുണ്ടായിരിക്കാം. അവരുടെ മനസ്സിൽ ദേവി പറഞ്ഞ കാര്യങ്ങൾ പലതും കടന്നു വന്നു. ഇഷുവ പേടിക്കണ്ട, ഈ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. പക്ഷെ ഇനിയൊരു കുഞ്ഞിന് ജന്മം നൽകാൻ ഇഷുവക്ക് കഴിയില്ല. അതിനുള്ള ശേഷി ഇനി ഉണ്ടാവില്ല. കുറച്ചുകൂടെ താമസമെടുത്ത ശേഷമാണ് ഡെലിവറി എങ്കിൽ നമുക്ക് പ്രതീക്ഷയ്ക്കൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു. എന്നാ ഇത് നേരത്തെയായി. ഡോക്ടർ പറഞ്ഞു നിർത്തുമ്പോൾ ഇഷു നോക്കിയത് രുദ്രനെയാണ്. ഒന്നായി ജീവിച്ചു തുടങ്ങിയത് മുതൽ കുഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞതിന് പിന്നിൽ ഇങ്ങനൊരു കാരണമുണ്ടാവുമെന്ന് അവൾ കരുതിയില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ തലകുലുക്കി. ഇപ്പോഴൊന്നും ആലോചിക്കുന്നില്ല. വയറ്റിലുള്ള ആ ജീവൻ മാത്രം, അത് മാത്രമായിരുന്നു ചിന്ത. അതിനിടയ്ക്ക് മനഃപൂർവ്വം ഡോക്ടർ പറഞ്ഞ കാര്യം മറവിക്ക് വിട്ടുകൊടുത്തു. രുദ്രനും ആശ്വാസത്തിൽ തന്നെയായിരുന്നു. ഒരു കുഞ്ഞിന് പോലും സാധ്യതയില്ലെന്നുള്ളതിൽ ഇന്നൊരു കുഞ്ഞിനുള്ള ചാൻസ് ഉണ്ടല്ലോ, അത് മതി. മനസ്സിൽ സമാധാനം നിറയുന്നതിനോടൊപ്പം ആനിയെന്ന അവളുടെ മമ്മയോടുള്ള ദേഷ്യവും നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.